ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. പ്രസിദ്ധനായ ഒരു ചിത്രകാരനായിരുന്നു എഡ്വിൻ ലാൻസിയർ. വിക്ടോറിയ രാജ്ഞിയുടെ കൊട്ടാരത്തിലെ ചിത്രകാരനായിരുന്ന അദ്ദേഹം രാജ്ഞിക്ക് ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു. മനോഹരമായ ഗ്രാമങ്ങൾ വരയ്ക്കുന്നതായിരുന്നു അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടം. ഒരു ദിവസം സ്കോട്ട്ലൻഡിലെ തൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ കുറച്ചു ദിവസം താമസിക്കുന്നതിനായി പോയി. മനോഹരമായി അലങ്കരിച്ചൊരുക്കിയ ഒരു മുറിയിലാണ് അദ്ദേഹത്തെ താമസിപ്പിച്ചത്. പിറ്റേന്ന് രാവിലെ വേലക്കാരൻ അദ്ദേഹത്തിന് കാപ്പിയുമായി വന്നപ്പോൾ അബദ്ധത്തിൽ കാപ്പിപ്പാത്രം താഴെ വീണു. ആ മുറിയുടെ ഭിത്തിയിലെല്ലാം കാപ്പിക്കറ പതിഞ്ഞു. തൻ്റെ ജോലി നഷ്ടപ്പെടുമെന്ന് പേടിച്ച ആ മനുഷ്യനെ എഡ്വിൻ ആശ്വസിപ്പിച്ചു. ആ കറ കഴുകിക്കളയുവാൻ വേലക്കാരനെ അനുവദിച്ചില്ല. ആ ചിത്രകാരൻ അന്നു രാത്രിയിൽ കറ പിടിച്ച ആ ഭിത്തിയിൽ മനോഹരമായ ഒരു ഗ്രാമം വരയ്ക്കുവാൻ തുടങ്ങി. മരങ്ങളും മൃഗങ്ങളും വീടുകളും ഒക്കെയുള്ള മനോഹരമായ ഗ്രാമം. ഭിത്തിയിൽ പതിഞ്ഞ ആ കാപ്പിക്കറ മനോഹരമായ ഒരു അരുവിയുടെ ഭാഗമായി. അടുത്ത ദിവസം ജോലിക്ക് വന്ന വേലക്കാരൻ ആ ഭിത്തിയിൽ നോക്കി അതിശയിച്ചു പോയി. ആ മുറി അതിമനോഹരമായി തീർന്നതു കണ്ട വീട്ടുകാർക്കും ഏറെ സന്തോഷമായി. നമ്മുടെ ജീവിതം നമ്മുടെ കരങ്ങളിൽ നിന്നും കൈവിട്ടു പോകുന്ന ദിവസമുണ്ട്. ആർക്കും പരിഹരിക്കുവാൻ സാധിക്കാതെ വരുന്ന നിമിഷങ്ങൾ, എല്ലാ വാതിലുകളും അടയുന്ന സാഹചര്യങ്ങൾ. അപ്പോഴാണ് ദൈവം നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നതിൻ്റെ വില നാം മനസ്സിലാക്കുന്നത്. ദൈവത്തിന് പരിഹരിക്കാൻ കഴിയാത്ത കറകളോ പാടുകളോ മുറിവുകളോ ഈ ലോകത്തിലില്ല. ദൈവത്തിന് നമ്മുടെ ജീവിതം നൽകിയാൽ ഏറ്റവും മോശമായതിനെ ഏറ്റവും ശ്രേഷ്ഠമാക്കി തീർക്കും. യെശയ്യാവ് 55:9. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.